ഹായ്, ഞാൻ Vijayalakshmi. Welcome to our YouTube channel R4V Garden. ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്ന mathan കൃഷിയെക്കുറിച്ചുള്ളതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ growbag ഇൽ mathan വിളയിച്ചെടുക്കാൻ വേണ്ടി സാധിക്കും. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി അതിന്. കൂടാതെ മത്തനിൽ വിരിയുന്ന പൂക്കളൊക്കെ തന്നെ നമുക്ക് കായാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി സാധിക്കും. അതെല്ലാം തന്നെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കൃഷിയെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണാനായി ശ്രമിക്കുക. mathan കൃഷിയിലേക്ക് നമുക്ക് മണ്ണൊരുക്കാം. ഡോളോമൈറ്റ് ഇട്ട് ഒരു 5 ദിവസം വെയിൽ കൊള്ളിച്ച മണ്ണാണിത്. അതിൻ്റെ കൂടെ ഞാൻ ചാരവും ചാണകപ്പൊടിയും ചേർത്തിട്ടുണ്ട്. കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് കമ്പോസ്റ്റും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മത്തൻ്റെ വിത്ത് നമുക്ക് നഴ്സറിയിൽ നിന്ന് വാങ്ങാവുന്നതാണ്. ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങുന്ന തൊലി നന്നായിട്ട് മഞ്ഞളിച്ച മത്തൻ്റെ വിത്ത് നമുക്ക് എടുക്കാവുന്നതാണ്. അത് മാത്രമേ മുളയ്ക്കത്തുള്ളൂ. വിത്തുകളെ നമുക്ക് നേരിട്ട് ഒരുക്കി വെച്ചിരിക്കുന്ന മണ്ണിൽ നടാവുന്നതാണ്. ഇല്ലെങ്കിൽ മുളപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് തൈകൾ പറിച്ച് നടാവുന്നതാണ്. വേരൊന്നും പൊട്ടിപ്പോകാതെ വളരെ സാവധാനത്തിൽ ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്ന മണ്ണിലേക്ക് നടാവുന്നതാണ്. ചെടി നടുമ്പോൾ കഴിവതും വൈകുന്നേരങ്ങളിൽ നടാൻ വേണ്ടി ശ്രമിക്കുക. വൈകുന്നേരങ്ങളിലാകുമ്പോൾ കൂടുതൽ സമയം വെയിൽ കൊള്ളാണ്ട് ചെടി നല്ല ഫ്രഷായിട്ട് തന്നെ നിൽക്കും. നട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്ക് അല്പം വെള്ളം ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ചെടി നടുന്ന മണ്ണിൽ നമ്മൾ കുമ്മായവും ചാരവും ചേർത്തിരിക്കണം. ഇത് രണ്ടും ചെടിയിൽ നിന്ന് പൂക്കൾ കൊഴിയുന്നതിനെ തടയുന്നതാണ്. mathan ചെടിയുടെ വളർച്ചയെന്ന് പറയുന്നത് വളരെ വേഗത്തിലാണ്. ഇതെൻ്റെ തോട്ടത്തിലെ growbag ഇലെ ഒരു ചെറിയ mathan ചെടിയാണ്. വളരെ കുറച്ച് നീളം മാത്രമേ ഇതിൻ്റെ വള്ളിക്കുള്ളൂ. അതിലൊരു കായൊക്കെ തന്നെ ഉണ്ടായിട്ടുണ്ട്. മത്തനിൽ രണ്ട് തരം പൂക്കളുണ്ട്. ഇതാണ് ആൺപൂവ്, അതിൽ കായില്ലാതെയാണ് വരുന്നത്. പെൺപൂവാണെങ്കിൽ കായോട് കൂടി വരുന്നതാണ് ഇങ്ങനെ. ഇതാണ് പിന്നീട് മത്തനായി മാറുന്നത്. പെൺപൂവിൽ പരാഗണം നടന്നിട്ടാണ് നമുക്ക് മത്തനിൽ കായ ലഭിക്കുന്നത്. ഇനി പരാഗണം നടക്കാതെ വന്നാൽ ആ പൂക്കളൊക്കെ തന്നെ കൊഴിഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ട് നമുക്ക് ഇതിൽ കൃത്രിമ പരാഗണം ചെയ്തു കൊടുക്കാവുന്നതാണ്. തേനീച്ചയും മറ്റു പ്രാണികളും ഒക്കെ തന്നെയാണ് ഇതിൽ പരാഗണം ചെയ്തു കൊടുക്കുന്നത്. ഇനി വിരിയുന്ന പൂക്കളൊന്നും കൊഴിഞ്ഞു പോകാതെ കായ ലഭിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൃത്രിമ പരാഗണം ചെയ്തു കൊടുക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഈ മത്തനിലെ ആൺപൂവിനെ ആദ്യം തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. മത്തനിൽ പൂക്കൾ വിരിയുന്നത് രാവിലെയാണ്. അതുകൊണ്ട് കൃത്രിമ പരാഗണം ചെയ്തു കൊടുക്കേണ്ടത് രാവിലെയാണ്. മത്തനിലെ ആൺപൂവിനെ പറിച്ചെടുത്തതിന് ശേഷം ഇതളുകളൊക്കെ തന്നെ നമുക്കിങ്ങനെ സാവധാനം അടർത്തി മാറ്റാം. നടുക്ക് കാണുന്നതാണ് പൂമ്പൊടി. നിറച്ച് തന്നെ പൂമ്പൊടി അതിലുണ്ടായിരിക്കും. ഈ പൂമ്പൊടി നമുക്ക് മത്തനോട് കൂടിയ പൂവിൻ്റെ നടുഭാഗത്ത് തേച്ച് കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് തന്നെ തേച്ച് കൊടുക്കുക. അതിൽ ധാരാളം പൂമ്പൊടിയുണ്ട്. ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വിരിയുന്ന പൂക്കളൊക്കെ തന്നെ കായായി ലഭിക്കും. ഇങ്ങനെ കൃത്രിമ പരാഗണം ചെയ്ത പൂവാണ് ഇങ്ങനെ കായായി മാറിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മത്തനിൽ വിരിയുന്ന പൂക്കളൊക്കെ തന്നെ നമുക്ക് ഇതേപോലെ കൃത്രിമ പരാഗണം ചെയ്ത് കൊടുത്താൽ കായായി ലഭിക്കുന്നതാണ്. പൂവ് വിരിഞ്ഞു കഴിഞ്ഞാൽ നമുക്കിങ്ങനെ കൃത്രിമ പരാഗണം ചെയ്ത് കായാക്കി മാറ്റിയെടുക്കാൻ വേണ്ടി കഴിയും. mathan പൂക്കൾ വിരിയുന്നതിന് മുന്നേ തന്നെ കായ്കളെല്ലാം തന്നെ കൊഴിഞ്ഞു പോകാറുണ്ട്. കാരണം എന്ന് പറയുന്നത് മണ്ണിലൂടെ പകർന്ന ചില കീടശല്യങ്ങൾ കൊണ്ടും മറ്റ് കീടങ്ങളുടെ ആക്രമണങ്ങൾ കൊണ്ടായിരിക്കും. അതുകൊണ്ട് നമ്മൾ ചെടികളിൽ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം സ്പ്രേ ചെയ്ത് കൊടുത്താൽ അതിനെ കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. മാത്രമല്ല മണ്ണൊരുക്കുമ്പോൾ കുമ്മായവും ചാരവും ചേർത്തിരിക്കണം. അപ്പോൾ പൂവൊന്നും കൊഴിയത്തില്ല.
mathan ചെടി പൂവും കായൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമ്മൾ പിന്നെയും വളപ്രയോഗം ചെയ്തു കൊടുക്കേണ്ടതുണ്ട്. ചാരവും ചാണകപ്പൊടിയും കടലപ്പിണ്ണാക്കും ഒക്കെ ചേർത്ത മിശ്രിതം നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചെടി നല്ല കരുത്തോടു കൂടി വളരുകയും നമുക്കതിൽ നിന്നുണ്ടാകുന്ന കായ നല്ല വലിപ്പത്തിൽ ലഭിക്കുകയും ചെയ്യും. മാത്രമല്ല mathan ചെടികളുടെ ഓരോ മുട്ടിൽ നിന്നും നമുക്ക് മുത്ത് കോർത്തതുപോലെ mathan കായ്കൾ ഉണ്ടായി ലഭിക്കുന്നതാണ്. മത്തൻ്റെ കായ മാത്രമല്ല നമ്മൾ ഉപയോഗിക്കുന്നത്, മത്തൻ്റെ ഇലയും പൂക്കളും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നു. mathan ഇല തോരൻ വളരെയധികം സ്വാദിഷ്ടമാണ്. മാത്രമല്ല മത്തൻ്റെ പൂ കൊണ്ടുള്ള റെസിപ്പിയും വളരെയധികം സ്വാദിഷ്ടമാണ്. mathan ചെടിയിൽ നിന്നിങ്ങനെ മുട്ടുതോറും നമുക്കിങ്ങനെ പെൺപൂവും ആൺപൂവും ഒക്കെ ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ ഇത് വിരിയുന്ന ദിവസം നമുക്ക് രാവിലെ തന്നെ ഇതിനെ polination ചെയ്ത് കൊടുത്താൽ എല്ലാം തന്നെ കായായി കിട്ടും. അപ്പോൾ മുത്ത് കോർത്തതുപോലെ mathan നമുക്ക് കിട്ടും. നമ്മൾ terrece ഇൽ growbag ഇൽ krishi ചെയ്യുമ്പോൾ mathan നല്ല സൈസായിട്ട് വരണമെന്നുണ്ടെങ്കിൽ ഈ മത്തൻ്റെ മുട്ടുതോറും നമുക്കിങ്ങനെ വേരുകളൊക്കെ ഉണ്ടായി വരുന്നതാണ്. അപ്പോൾ തൊട്ടടുത്തുള്ള growbag ഇൽ നമുക്ക് ഈ വേര് വരുന്ന ഭാഗം മണ്ണിലോട്ട് ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ മത്തനിലുണ്ടാകുന്ന കായ്കളൊക്കെ തന്നെ നല്ല വലിപ്പത്തിലുണ്ടാകുന്നതാണ്. ഇനി എന്തെങ്കിലും മണ്ണിലൂടെ ഇൻഫെക്ഷൻ ബാധിച്ച് ചെടിയുടെ ചുവട് ചീഞ്ഞു പോവുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിൽക്കുന്ന കായ്കളൊക്കെ തന്നെ നമുക്ക് നഷ്ടപ്പെടും. ഇങ്ങനെ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിൽ നിൽക്കുന്ന കായ്കളൊക്കെ തന്നെ നല്ല മൂപ്പത്തി കിട്ടുന്നതാണ്. മണ്ണിലൂടെ പകരുന്ന രോഗങ്ങളെ കുറയ്ക്കാനായിട്ട് നമുക്ക് സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി പുതിയ mathan ചെടികൾ ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഈ വേര് വരുന്ന ഭാഗം മണ്ണിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് പുതിയ ചെടികളാക്കി മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. മണ്ണിലാണ് നടുന്നതെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. മണ്ണിലെല്ലാം വേരുകളൊക്കെ തന്നെ പൊയ്ക്കോളും. നല്ല സൈസുള്ള mathan നമുക്ക് കിട്ടുന്നതാണ്. mathan വിളഞ്ഞു വരാൻ ഒരു 80 മുതൽ 120 ദിവസം വരെ എടുക്കും. ഇതിൻ്റെ പുറന്തോടെല്ലാം തന്നെ നല്ല മഞ്ഞ കളറായി വരുമ്പോൾ അത് നല്ല വിളഞ്ഞു എന്നാണ് അർത്ഥം. അത് കട്ട് ചെയ്യാതിരുന്നാൽ എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാൻ വേണ്ടി നമുക്ക് സാധിക്കും. mathan krishi വളരെ എളുപ്പമുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഒരു ചെടിയെങ്കിലും വീട്ടിൽ വെച്ച് പിടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക. കൃഷിയെ സ്നേഹിക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.